പഴയ കാലത്തികവിൽ നിന്നും പുതിയ നാടുണര്, പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണര്, പുതിയ നാടുണര്. പഴയ കാല തികവിൽ നിന്നും പുതിയ നാടുണര്, പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണര്, പുതിയ നാടുണര്. പറ കൊട്ടി പാടിയുണർത്തുക തുയിലുണർത്തുക ഞാൻ, പഴയ പെരുമ പാട്ടുപാടി തുയിലുണർത്തുക ഞാൻ. പഴയ കാലത്തികവിൽ നിന്നും പുതിയ നാടുണരേ, പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണരേ, പുതിയ നാടുണരേ, പുതിയ നാടുണരേ. കാട്ടുകൂട്ട കഴുകനെതിരായി ഒത്തുചേർന്നുണരേ, പടയൊരുക്കുക നാളെയാകുകിലേറെ വൈകിടും. കാട്ടുകൂട്ട കഴുകനെതിരായി ഒത്തുചേർന്നുണരേ, പടയൊരുക്കുക നാളെയാകുകിലേറെ വൈകിടും. പടയൊരുക്കുക നാളെയാകുകിലേറെ വൈകിടും. പടയൊരുക്കുക നാളെയാകുകിലേറെ വൈകിടും. വരൂ വരൂ സഹചരെ വിശാല വിശ്വവീക്ഷണം വിടർന്നുലഞ്ഞു പാറുമി പതാക കയ്യിലേന്തിടാം. വരൂ വരൂ സഹചരെ വിശാല വിശ്വവീക്ഷണം വിടർന്നുലഞ്ഞു പാറുമി പതാക കയ്യിലേന്തിടാം. കാരിരുമ്പ് കോട്ടകൾ കടന്നു ചാടി വന്നവർ, പേരു ചൊല്ലി നെഞ്ചു നൂർത്തി മുന്നിലൂടെ പോയവർ. കാരിരുമ്പ് കോട്ടകൾ കടന്നു ചാടി വന്നവർ, പേരു ചൊല്ലി നെഞ്ചു നൂർത്തി മുന്നിലൂടെ പോയവർ. അനേക രക്തസാക്ഷികൾ, അനേക രക്തസാക്ഷികൾ, വിശന്ന മർദ്യരാശികൾ, അനീതിയെ ചെറുക്കുവാൻ സ്വജീവിതങ്ങൾ നൽകിയോർ. ജീവരക്തമേകിയേകി ചെന്നിണം കലർന്നതിൽ പാരിലൊറ്റ വർഗമെന്ന മോചന പ്രതീക്ഷയായി. ജീവരക്തമേകിയേകി ചെന്നിണം കലർന്നതിൽ പാരിലൊറ്റ വർഗമെന്ന മോചന പ്രതീക്ഷയാൽ. അടുക്കള പുകക്കുടുക്കയിൽ കുടുങ്ങി ഉള്ളുനീറി കേണിടും രമ്മമാരെ.
അടുക്കള കുടുക്കയിൽ കുടുങ്ങി നീറി പൊള്ളു നീറി കേണിടുന്നൊരമ്മമാരെ, അകത്തളത്തിനപ്പുറത്തിരുൾക്കയങ്ങളിൽ മുഖം കുനിച്ചു കേണിടുന്ന സോദരിമാരെ, നനഞ്ഞു വീർത്ത കണ്ടടം തുടയ്ക്കുവാൻ നമുക്കു നേരമായി, നമുക്കു നേരമായി, നമുക്കു നേരമായി, നമുക്കു നേരമായി, നമുക്കു നേരമായി.